കേന്ദ്ര ബജറ്റിലെ അവഗണന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കെതിരെ രാഷ്ട്രീയ ആയുധമാക്കി സി പി എമ്മും കോൺഗ്രസും. സംസ്ഥാന വ്യാപകമായി ഇന്ന് സി പി എം കരിങ്കൊടി പ്രതിഷേധം നടത്തും. കരിദിനം ആചരിക്കാൻ തീരുമാനം. ബ്ലോക്ക് തലത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. റഹീസ് റഷീദുണ്ട്. റഹീസ് റഷീദ്, അതിവേഗ റെയിലിന് പകരം ആമയെ തന്ന, നമ്മൾ വലിയ പദ്ധതികൾ പ്രതീക്ഷിച്ചപ്പോൾ വാനോളം പ്രതീക്ഷിച്ചിട്ട് തേങ്ങയോളം തന്ന ഒരു ബജറ്റിനെതിരെയുള്ള വലിയ പ്രതിഷേധമാണ് അത്. കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും ഒരേപോലെ പ്രതിഷേധിക്കാനായി ഇറങ്ങുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. മൊത്തത്തിലൊരു കരിദിനത്തിന്റെ സ്വഭാവമായിരിക്കുമോ ഇന്ന് പ്രതിഷേധങ്ങൾ നോക്കിയാൽ? Good morning Raheesh.
Good morning Arun. C P I എമ്മും ഒപ്പം കോൺഗ്രസും കേന്ദ്ര ബജറ്റിൽ കേന്ദ്ര സർക്കാർ നമ്മളെ അവഗണിച്ചു, കൃത്യമായി പറഞ്ഞാൽ ബി ജെ പി അവഗണിച്ചു എന്നത് ഉയർത്തിയാണ് ഇന്ന് വൈകുന്നേരം ബൂത്ത് തലങ്ങളിൽ കരിങ്കൊടി ഉയർത്തി പ്രതിഷേധം നടത്താൻ സി പി I എമ്മും പ്രകടനം നടത്താൻ കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ബി ജെ പിയെ ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും വിജയിപ്പിച്ചാൽ പോലും അതിൻ്റെ ഗുണം നമുക്ക് കിട്ടില്ല. ഉദാഹരണമായി തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചു, കേന്ദ്രമന്ത്രി പദവിയിലുണ്ട്, പക്ഷേ പ്രത്യേകമായി തൃശ്ശൂരിന് പോലും ഒന്നും കിട്ടിയില്ല. തിരുവനന്തപുരം കോർപ്പറേഷൻ ചരിത്രത്തിലാദ്യമായി ബി ജെ പി അധികാരം പിടിച്ചു, പക്ഷേ ഒരു നയാ പൈസ തിരുവനന്തപുരം കോർപ്പറേഷനും കിട്ടിയില്ല. ഞാൻ ഇനി ഇവരെ എവിടെയെങ്കിലും എം എൽ എയോ എം പിയോ കോർപ്പറേഷനിലേക്കോ മറ്റോ വിജയിപ്പിച്ചാൽ രാഷ്ട്രീയമായി കേന്ദ്രം ഭരിക്കുന്നത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും കിട്ടുമെന്ന് ആരും കരുതേണ്ടതില്ല എന്ന പ്രചരണം, എന്ന കാര്യം ജനങ്ങളിൽ എത്തിക്കാനാണ് രണ്ട് പാർട്ടികളും ശ്രമിക്കുക. AIIMS നമുക്ക് കിട്ടിയില്ല, അതിവേഗ റെയിൽ പാത കിട്ടിയില്ല. ഈ ആയുർവേദത്തിന്റെ തലസ്ഥാനമെന്ന് കേരളത്തെ പറയാറുണ്ട്, എന്നിട്ട് ആയുർവേദ AIIMS വന്നപ്പോൾ അതിൽ പോലും പരിഗണിച്ചില്ല എന്നതൊക്കെ ജനങ്ങളിൽ എത്തിക്കുകയാണ് സി പി I എമ്മിന്റെയും കോൺഗ്രസിന്റെയും ലക്ഷ്യം. Arunkumar.
Okay, thank you. ആനയും വന്നില്ല ജ്യോതിയും വന്നില്ല എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി ബജറ്റിന്റെ കാര്യത്തിലല്ലേ. എന്നാലും ട്രോളോട് ട്രോളാണ് കേട്ടോ. ആമയാണ് താരം, കടലാമയാണ് താരം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പക്ഷേ ആമ അങ്ങനെ കുറ്റം പറയുകയൊന്നും വേണ്ട. കടലാമയുടെ സംരക്ഷണം പരിസ്ഥിതി സംരക്ഷണത്തിന് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അത് അമേരിക്കൻ താല്പര്യമാണോ എന്നുള്ളതാണ് ചില ആളുകളൊക്കെ ചർച്ച ചെയ്യുന്നത്. അതെന്തുമാവട്ടെ, പരിസ്ഥിതി സ്നേഹിക്കുന്നതിനൊക്കെ നമ്മളെപ്പോഴും അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുക. പക്ഷേ നമ്മുടെ വിഹിതം തന്നില്ല. മാത്രമല്ല, ഇന്നലെ അശ്വിനി വൈഷ്ണവ് പറഞ്ഞു കേരളത്തിലാണ് വാരിക്കോരി തന്നിരിക്കുന്നതെന്ന്. അല്ലെന്നേ, റെയിൽവേയുടെ കാര്യത്തിലും കേരളത്തിന് പത്ത് മൂവായിരത്തി എണ്ണൂറ് കോടിയും കണ്ടേ ഉള്ളൂ. പത്തും പതിനും പതിമൂവായിരം ഇരുപത്തി മൂവായിരം കോടിയൊക്കെ മറ്റു പല സംസ്ഥാനങ്ങൾക്കും കൊടുത്തിട്ടുണ്ട്. അവിടെയും നമ്മളെ പിന്നിലാക്കി.